കേരളത്തിന്റെ വികസനം എന്ന് പറഞ്ഞാൽ രാജ്യത്തിന്റെ വികസനത്തിന്റെ ഭാഗമാണല്ലോ. സാധാരണഗതിയിൽ അതിനെ കയ്യയച്ച് സഹായിക്കുകയും പിന്താങ്ങുകയുമാണ് വേണ്ടത്. പക്ഷേ നമുക്ക് അത്യന്തം വേദനാജനകമായ ദുരനുഭവമാണ് ഉണ്ടായത്. നമ്മളോട് കേന്ദ്ര സർക്കാർ പറഞ്ഞു, നിങ്ങൾ കിഫ്ബി വഴി എടുക്കുന്ന വായ്പ സംസ്ഥാനത്തിന്റെ വായ്പയായി പരിഗണിക്കും. അതിൻ്റെ അർത്ഥം അത്രയും വായ്പ നമുക്കെടുക്കാൻ കഴിയില്ല എന്നാണ്. ഇവിടെ നാം കാണേണ്ട ഒരു വസ്തുത, ഒരു നാടിൻ്റെ വരുമാനമെന്നത് ആ നാടുണ്ടാക്കുന്ന വരുമാനം മാത്രമല്ല. ആ ഭാഗമെടുത്താൽ നമ്മുടെ ആഭ്യന്തര വരുമാനം വളരെ മികച്ചതാണ്. ആ ആഭ്യന്തര വരുമാന സ്ഥിതി വെച്ചാൽ ഒരു തരത്തിലുള്ള സാമ്പത്തിക പ്രശ്നവും നമ്മുടെ കേരളം നേരിടേണ്ടതായിട്ടില്ല. ഈ ആഭ്യന്തര വരുമാനത്തോടൊപ്പം മറ്റു ചിലത് ചേരാനുണ്ട്. അതിലൊന്ന്, കേന്ദ്ര സർക്കാർ ഓരോ സംസ്ഥാനത്തിനും നൽകേണ്ട അർഹതപ്പെട്ട വിഹിതമാണ്. നമ്മുടെ അനുഭവം ആ അർഹതപ്പെട്ട വിഹിതം നിഷേധിക്കുന്നു എന്നതാണ്. അതിൽ സാരമായ വെട്ടിക്കുറവ് വരുത്തുന്നു. ഇതിനോടൊപ്പം ചേരേണ്ടതാണ് സംസ്ഥാനത്തിന്റെ ചെലവുകൾ നിർവഹിക്കാൻ വായ്പയെടുക്കാനുള്ള അവകാശം. വായ്പയെടുക്കാൻ കേന്ദ്ര സർക്കാർ പരിധി ചുമത്തി. അതിൻ്റെ ഭാഗമായി നമുക്ക് അർഹതപ്പെട്ട വായ്പാ പരിധി നിഷേധിച്ചു, വായ്പാ പരിധി വെട്ടിക്കുറച്ചു. ഇതെല്ലാം നമ്മുടെ വരുമാനത്തിലാണ് കുറവുണ്ടാക്കിയത്. ഇപ്പോ ജി എസ് ടിയുമായി ബന്ധപ്പെട്ട കാര്യം ബഹുമാന്യ ധനകാര്യമന്ത്രി പറഞ്ഞു കഴിഞ്ഞു. എണ്ണായിരം മുതൽ പതിനായിരം കോടി രൂപ വരെ നിലവിലുള്ള വരുമാനത്തിൽ കുറവ് വരാൻ പോകുന്നു.
ഇവിടെ കിഫ്ബിയുടെ കാര്യമാണല്ലോ പറഞ്ഞു വന്നത്. നമ്മൾ കേരളം കേന്ദ്രത്തോട് ഒരു കാര്യം ആവശ്യപ്പെട്ടു. അയ്യായിരത്തി അറുന്നൂറ് കോടി രൂപ നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് ഈ രാജ്യത്തെല്ലായിടങ്ങളിലും നാഷണൽ ഹൈവേയുടെ ഭൂമി ഏറ്റെടുക്കാനുള്ള പണം നാഷണൽ ഹൈവേ അതോറിറ്റിയാണ് ചെലവഴിച്ചിട്ടുള്ളത്. ഇന്ന് വരെ, അതായത് നമ്മൾ ഇരുപത്തഞ്ച് ശതമാനം കൊടുക്കുന്നതിന് മുൻപോ അതിനുശേഷമോ മറ്റേതെങ്കിലും ഒരു സംസ്ഥാനം ഇത്തരത്തിൽ നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് പണം കൊടുക്കേണ്ടി വന്നിട്ടില്ല. അത് നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ബാധ്യതയായിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോ ആ പണം ഞങ്ങൾക്ക് കടമെടുക്കാൻ അനുവദിക്കണം. അതായത് ഈ അയ്യായിരത്തി അറുന്നൂറ് കോടി രൂപ വായ്പയിൽ കുറവ് വരുത്തുകയാണ്. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? കിഫ്ബിയുടെ പണം നാടിൻ്റെ വികസനത്തിനാണ് ചെലവഴിക്കേണ്ടത്. ആ അയ്യായിരത്തി അറുന്നൂറ് കോടി രൂപ നാടിൻ്റെ വികസനത്തിന് ചെലവഴിക്കാനാകുന്നില്ല. അതോടൊപ്പം കിഫ്ബി എടുത്ത വായ്പ, അതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഗവൺമെന്റ് സംസ്ഥാനത്തിന്റെ വായ്പാ പരിധി വെട്ടിക്കുറക്കുന്നു. അപ്പോൾ അവിടെയും അയ്യായിരത്തി അറുന്നൂറ് കോടി രൂപയുടെ കുറവ് വരുന്നു. ആ അയ്യായിരത്തി അറുന്നൂറ് കോടി രൂപ വായ്പയെടുത്താൽ ഖജനാവിൽ സൂക്ഷിക്കാനല്ല, വിവിധ പദ്ധതികൾക്ക് ചെലവിടാനാണ്. ചുരുക്കത്തിൽ പന്ത്രണ്ടായിരം കോടിയോളം രൂപ നമ്മുടെ സംസ്ഥാനത്തിന്റെ വികസനത്തിന് ചെലവിടേണ്ട പണം നിഷേധിക്കുന്ന നിലയുണ്ടാകുന്നു. ഞങ്ങൾ കേന്ദ്ര ഗവൺമെന്റിനോട് പറഞ്ഞു, നിങ്ങൾക്കിതുപോലുള്ള ഏജൻസികളുണ്ടല്ലോ, നാഷണൽ ഹൈവേ അതോറിറ്റി തന്നെ, അവര് പണം കടമെടുക്കുന്നുണ്ടല്ലോ, ഇന്ത്യ ഗവൺമെന്റ് വായ്പയായിട്ട് അത് കണക്കാക്കുന്നില്ലല്ലോ. അതൊന്നും കേന്ദ്ര ഗവൺമെന്റ് കണക്കാക്കാൻ തയ്യാറായില്ല. അപ്പോ നമ്മുടെ സംസ്ഥാനത്ത് വിവിധ തരത്തിലുള്ള പദ്ധതികൾ ഏറ്റെടുക്കാൻ കഴിഞ്ഞത് കിഫ്ബിയുടെ കൂടി ഇടപെടലിലൂടെയാണ്. എന്നാൽ അത്തരം പദ്ധതികൾ ഏറ്റെടുക്കാനിടയായ, ഇപ്പോ ഇതിനെക്കുറിച്ച് പറഞ്ഞല്ലോ, ഈ തുരങ്കപാത, അതിനുവേണ്ട ഫണ്ട് ലഭ്യമാക്കുന്നത് കിഫ്ബിയാണ്.